അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഞങ്ങൾ പഠിക്കാൻ പോകുന്നത് ഫീലു അമ്രിൻ. ഫീലു അമ്രിൻ അതായത് കൽപ്പനാക്രിയ അല്ലെങ്കിൽ അപേക്ഷയുടെ ക്രിയ. കൽപ്പനാക്രിയ എന്ന് പറഞ്ഞാൽ എന്താ? ഇരിക്കൂ, കൽപ്പന കൊടുക്കുക, നിൽക്കൂ, എഴുന്നേക്കൂ, കുളിക്കൂ, കളിക്കൂ എന്നുള്ള കൽപ്പനാക്രിയ ഉണ്ടല്ലോ, കൽപ്പനകൾ കൊടുക്കുക, അതാണ് ഫീലു അമ്രിൻ. അമ്ര എന്ന് പറഞ്ഞാൽ കൽപ്പന, കൽപ്പനയുടെ ക്രിയ ഫീലു അമ്രിൻ. ഈ കൽപ്പനാക്രിയ എങ്ങനെ ഉണ്ടാക്കാം? അത് നീ ഒരു പുരുഷൻ എന്ന മുലാരി ഫീൽ, ഫീലുൻ മുലാരി എന്നാണ് ഉണ്ടാക്കുക. അതെങ്ങനെ ഉണ്ടാക്കുക? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തദ്ഹബു, നീ ഒരു പുരുഷൻ പോകും, പോകുന്നു. തദ്ഹബു ഇവിടെ കൊടുത്തിട്ടുണ്ട്, തദ്ഹബു പച്ച ബോക്സിൽ. ആ തദ്ഹബുവിലെ മുലാരിൻ്റെ അടയാളം ഒഴിവാക്കുക, ത ഒഴിവാക്കുക. പിന്നെ ബാക്കി എന്താ ഉണ്ടാക്കുക? ദ് ഹ ബു ഉണ്ടാവും. ഈ ബൂൻ്റെ മുകളിലുള്ള ലമ്മത്ത് ഒഴിവാക്കിയിട്ട് സുക്കൂനിടാം. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അടുത്ത പച്ച ബോക്സ് നോക്ക്, ദ് ഹ ബ് എന്നാവും. ദ് ഹ ബ്, ദ് ഹ ബിൽ നമ്മൾ തദ്ഹബൂലെ ത എന്ന മുലാരിയുടെ അടയാളം ഒഴിവാക്കി ബാൻ്റെ മുകളിലുള്ള ലമ്മത്ത് ഒഴിവാക്കിയിട്ട് സുക്കൂനിട്ട്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ദ് ഹ ബ് എന്നായി. ഇനി സുക്കൂന് കൊണ്ട് അറബി ഭാഷയിൽ തുടങ്ങൂല. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഹംസത്തുൽ വസിൽ ചേർക്കും. ഈ ദ് ഹാബിൽ സക്ക് മുമ്പ് നമ്മൾ ഹംസത്തുൽ വസിൽ ചേർക്കും. അപ്പോൾ എന്താവും? ഇദ് ഹബ്, ഇദ് ഹബ് എന്നാവും. ഇദ് ഹബ്. അപ്പോൾ ഇദ് ഹബ്, നീ പോകൂ എന്ന കൽപ്പന വന്നല്ലോ, നീ ഒരു പുരുഷൻ പോകൂ. ഇദ് ഹബ്, ഇതാണ് ഫീലു അംറിൻ, ഇദ് ഹബ്. അപ്പോൾ എങ്ങനെ ഫീലു അമ്ര ഉണ്ടാക്കുക? തദ്ഹബു എടുക്കുക, അതായത് നീ ഒരു പുരുഷൻ എന്നുള്ള മുലാരിയായ ഫീൽ എടുക്കുക. അത് തക്തുബു ആകാം. അപ്പോൾ നീ എഴുതുന്ന് കിട്ടണമെങ്കിൽ തക്തുബു എന്ന് എടുക്കുക. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ കൂടുതൽ ഉദാഹരണങ്ങൾ പറയാം. ഒന്നും കൂടി നമുക്ക് തസ്ഹബു നോക്കാം. തസ്ഹബുവിൽ നമ്മൾ എന്ത് ചെയ്തു? മുലാരിയായ ഫീലിലെ മുലാരിൻ്റെ അടയാളം താനെ ഒഴിവാക്കി ബാൻ്റെ മുകളിലുള്ള ലമ്മത്തിൻ്റെ മുകളിൽ സുക്കൂനിട്ടു. പിന്നെ നമ്മൾ ഹംസത്തുൽ വസിൽ ചേർത്തു. ഹംസത്തുൽ കത്ത് അല്ല, അപ്പോൾ ഹംസൻ്റെ അടയാളം ഇടാൻ പാടില്ല, ഹംസത്തുൽ വസിൽ ചേർത്തു. എന്നിട്ട് ഇദ്ഹബ് എന്നാക്കി. അപ്പോൾ ഇദ്ഹബാണ് നീ പോകൂ. ബാറക്കല്ലാഹു ഫീക്കും.